ഹായ് ഡിയേഴ്സ്, ഈ കാണുന്നത് പോലെ ഒരുപാട് വള്ളിച്ചെടികളും ബുഷായി നിന്ന് പൂക്കളുണ്ടാവുന്നതുമായിട്ടുള്ള ചെടികൾ നമുക്കിവിടെ അവൈലബിൾ ആണ്. നമ്മളതെല്ലാം ഓൺലൈനായിട്ടാണ് അയച്ചു തരുന്നത്. നിങ്ങൾക്ക് ഡി ടി ഡി സിയുടെ കൊറിയർ വഴി സേഫ് ആയിട്ടുള്ള പാക്കിങ്ങിൽ നമ്മൾ അയച്ചു തരുവാണ് ചെയ്യുന്നത്. ഇപ്പോൾ നല്ല മഴയാണ്, അതുകൊണ്ട് തന്നെ നമ്മുടെ ചെടികളൊക്കെ പിടിപ്പിച്ചെടുക്കാൻ വളരെ എളുപ്പമാണ്. ഈ സമയത്ത് നമുക്ക് എല്ലാ ചെടികളും നല്ലോണം വളർത്തിയെടുക്കാം. നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു ഓഫർ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. നാൽപ്പത്തി ഒന്ന് plants വെച്ചിട്ടായിരുന്നു ഓഫർ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിലൊത്തിരി plants ഉണ്ടായിരുന്നു. അപ്പോൾ ഓർഡർ ചെയ്ത കുറച്ച് പേർക്കും കൂടി plants നമ്മൾ അയക്കാനുണ്ട്. ഇവിടെ നല്ല മഴയൊക്കെയാണ്, അപ്പോൾ നമ്മുടെ പാക്കിംഗ് ഒന്നും നല്ല സ്പീഡിൽ നടക്കുന്നില്ല. അതുകൊണ്ടാണ് കുറച്ച് പേർക്ക് plants അയക്കാൻ പെൻഡിങ് വന്നിട്ടുള്ളത്. അവർക്കൊക്കെ തിങ്കളാഴ്ച നമ്മൾ plants അയക്കുന്നതായിരിക്കും. ഈ ഒരു കോമ്പോ ഓഫർ മാത്രമല്ല, റീസെൻ്റ്ലി നമ്മൾ ചെയ്തിട്ടുള്ള എല്ലാ ഓഫറുകളും ഇപ്പോൾ ഉണ്ട്. കാരണം നമുക്ക് കുറേ plants ഇപ്പോൾ റെഡി ആയിട്ടിരിക്കുന്നുണ്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. മഴയൊക്കെ ആയതുകൊണ്ട് തന്നെ നമുക്ക് നല്ല രീതിയിൽ plants റിസീവ് ചെയ്യാനും പറ്റും. കാരണം വെയിലോ ചൂടോ ഒന്നുമില്ല. നമ്മൾ ബോക്സിലാക്കി വിട്ടാലും നമ്മൾ ഇവിടുന്ന് വിടുന്നത് പോലെ അത്രയും ഫ്രഷ് ആയിട്ട് തന്നെ plants നിങ്ങളുടെ കയ്യിലേക്ക് എത്തും. അപ്പോൾ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള എല്ലാ പ്ലാന്റ്സും നല്ല റൂട്ടൊക്കെ വന്നിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള plants ആണ്. അപ്പോൾ ഈ ഒരു കോമ്പോ ഓഫറിൽ നമുക്ക് ഇഷ്ടമുള്ള അഞ്ച് plants സെലക്ട് ചെയ്യാം. നമുക്ക് തന്നെ സെലക്ട് ചെയ്തിട്ട് കോംബോ ആയിട്ട് എടുക്കാൻ പറ്റുമായിരുന്നു. മുന്നൂറ്റി അൻപത് രൂപ മാത്രമേ നമുക്ക് കൊറിയർ ചാർജ് ഉൾപ്പെടെ റേറ്റ് വരുന്നുള്ളൂ. അപ്പോൾ ഒരുപാട് അഫോർഡബിൾ ആയിട്ടുള്ള കോംബോ ഓഫറിൻ്റെ വീഡിയോസ് നമ്മൾ റീസെൻ്റ്ലി ചെയ്തിട്ടുണ്ട്. അതൊക്കെ ഒന്ന് നോക്കാം. നിങ്ങൾക്ക് ആവശ്യമുള്ള plants വാങ്ങാവുന്നതാണ് കേട്ടോ. ഇപ്പോൾ പ്ലാന്റ്സിൻ്റെ സൈസ് എല്ലാം നമ്മൾ വീഡിയോസിൽ കാണിക്കാറുണ്ട്. കുറച്ച് plants ഞാൻ ഈ ഒരു വീഡിയോയിലും കാണിച്ചു തരാം കേട്ടോ. ഈ ഒരു സമയത്ത് plants നട്ടാലുള്ള ഒരു ഗുണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരും കേട്ടിട്ടുണ്ടാവും അല്ലേ, തിരുവാതിര ഞാറ്റുവേല എന്ന്. അപ്പോൾ ഈ ഒരു ഞാറ്റുവേലയുടെ സമയത്ത് ഏത് ചെടിയുടെയും കൊമ്പൊടിച്ച് കുത്തിയാൽ വരെ നല്ല രീതിയിൽ നമുക്കത് പിടിച്ചു കിട്ടും. നമ്മൾ അത്യാവശ്യം തണുപ്പും നനവും ഒക്കെയുള്ള മണ്ണിലേക്കാണ് അത് കുത്തുന്നതെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ വേര് പിടിച്ച് കിട്ടും. അത്രയും ചെടികൾ പിടിപ്പിച്ചെടുക്കാൻ എളുപ്പമുള്ളൊരു സമയമാണിപ്പം. കാരണം എല്ലാ സ്ഥലത്തും അത്യാവശ്യം മഴയുണ്ട്, തണുപ്പൊക്കെയാണ്. അപ്പോൾ മഴ കൊള്ളാത്ത രീതിയിൽ അത്യാവശ്യം നനവുള്ള മണ്ണിലേക്ക് നമ്മൾ ചെടി നട്ട് മാറ്റി വയ്ക്കുകയാണ് ചെയ്യേണ്ടത്. വളമിടാത്ത മണ്ണെടുക്കാൻ എപ്പോഴും ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മൾ ഏത് ചെടികൾ അയച്ചു തന്നാലും നിങ്ങൾക്കത് നല്ല രീതിയിൽ വളർത്തിയെടുക്കാൻ പറ്റും. നന്നായി വേരുള്ള ചെടികളാണ് നമ്മൾ അയച്ചു തരുന്നത്. അപ്പോൾ എത്ര പിടിച്ചു കിട്ടാത്ത ചെടികൾ നമുക്ക് പിടിപ്പിച്ചെടുക്കാൻ പറ്റുന്ന ഒരു സമയമാണിപ്പോൾ. വേരുള്ള ചെടികളാണെങ്കിൽ കൂടി ചില സ്ഥലത്തേക്ക് ചില ചെടികളൊക്കെ പിടിച്ചു കിട്ടാൻ ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലത്തൊക്കെ ഈ ഒരു സമയത്ത് ചെടികളെല്ലാം പിടിച്ചു കിട്ടാൻ നല്ല എളുപ്പമാണ്. അപ്പോൾ നമ്മൾ ക്രീപ്പറുകളൊക്കെ ആണെങ്കിലും അല്ലെങ്കിൽ നല്ല പൂച്ചെടികളൊക്കെ ആണെങ്കിലും നല്ല സൈസുള്ള ചെടികളാണ് അയച്ചു തരുന്നത്. നമ്മുടെ കാറ്റലോഗിൽ ദാ ഇതുപോലെ നമ്പറുകളിട്ട് plants കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള അഞ്ച് പ്ലാന്റ്സോ പത്ത് പ്ലാന്റ്സോ ഒക്കെ സെലക്ട് ചെയ്യാം. പത്ത് plants സെലക്ട് ചെയ്യുന്നവർക്ക് ഒരു പ്ലാന്റ് ഫ്രീ ആയിട്ട് കിട്ടും കേട്ടോ. റേറ്റ് നമ്മൾ ഇപ്പോൾ പത്തെണ്ണം എടുക്കുമ്പം അഞ്ചെണ്ണം മുന്നൂറ്റൻപത്, അപ്പോൾ പത്തെണ്ണം ആകുമ്പം ഒന്നും കൂടി അത് റിപ്പീറ്റ് ചെയ്യും. അങ്ങനെയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ എല്ലാവരും ചെടികളൊക്കെ നട്ട് ഈ ഒരു സമയത്ത് തന്നെ പിടിപ്പിച്ചെടുക്കാൻ നോക്കുക കേട്ടോ. നമുക്ക് പുതിയ പ്ലാന്റ്സിൻ്റെ വീഡിയോസായിട്ട് കാണാം. Thanks for watching.